ഖത്തർ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ നെതർലൻഡ്സിനെതിരെ അർജന്റീനക്കാരൻ ലയണൽ messi തങ്ങളുടെ ആദ്യ ഗോളിന് വേണ്ടി സഹതാരം നഹുൽ മൊളീനക്ക് നൽകിയ ആ ഒരു അസിസ്റ്റ് ഒരിക്കലും ഒരു ആരാധകനും മറക്കാൻ സാധിക്കില്ല. ലോകമെമ്പാടുമുള്ള ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ലയണൽ messi ആ ഒരു മാജിക്കൽ അസിസ്റ്റ് മൊളീനക്ക് നൽകിയത്. മൊളീനയുടെ ഗോളിനേക്കാളും ലോക ഫുട്ബോളിന്റെ ശ്രദ്ധ പതിഞ്ഞത് മെസ്സിയുടെ ആ ഒരു അസിസ്റ്റിലായിരുന്നു. വിർഗിൽ വാൻഡിക്, നഥാൻ ആക്കെ പോലെയുള്ള പേരുകേട്ട പ്രതിരോധ താരങ്ങളുടെ കാലുകൾക്കിടയിലൂടെ അവരെ വെറും കാഴ്ചക്കാരാക്കിയാണ് messi ആ പന്ത് മൊളീനയിലേക്ക് എത്തിച്ചത്. എങ്ങനെയാണ് messi ആ പന്ത് ഞങ്ങൾക്കിടയിലൂടെ മൊളീനയിലേക്ക് എത്തിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന ലയണൽ messi എങ്ങനെയാണ് തന്റെ പിറകിലൂടെ ഓടുന്ന മൊളീനയെ കണ്ടെത്തിയതെന്ന് തങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് പിന്നീടൊരു അഭിമുഖത്തിൽ വിർഗിൽ വാൻഡിക് വ്യക്തമാക്കിയത്. ആ ഒരു മനോഹര അസിസ്റ്റിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ വീണ്ടും ഇതാ ലയണൽ messi ഒരു അസിസ്റ്റ് കൂടി നൽകിയിട്ടുണ്ട്. എം എൽ എസ് ലീഗിലെ ഇന്റർ മയാമിയുടെ കഴിഞ്ഞ മത്സരത്തിൽ ന്യൂയോർക്ക് റെഡ് ബുള്ളിനെതിരെയാണ് ലയണൽ messi ഇത്തരത്തിലുള്ള ഒരു അസിസ്റ്റ് തന്റെ സഹതാരം റോജസിന് നൽകിയത്. പ്രതിരോധ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞുകൊണ്ട് അവരുടെ കാലുകൾക്കിടയിലൂടെ നൽകിയ ആ പന്ത് റോജസ് കൃത്യമായി വലയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഈ ഒരു മത്സരത്തിൽ ലയണൽ messi അഞ്ച് അസിസ്റ്റും ഒരു ഗോളും ഉൾപ്പെടെ മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. എന്തായാലും ലയണൽ മെസ്സിയുടെ ന്യൂയോർക്ക് റെഡ് ബുള്ളിനെതിരെയുള്ള ഈ ഒരു അസിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ നെതർലൻഡ്സിനെതിരെ ലയണൽ messi നൽകിയ അസിസ്റ്റിനെ ഓർമ്മിപ്പിക്കുന്നതാണ്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.